ഒരു പത്ത് മിനിറ്റ് കിട്ടിയാൽ മതി അപ്പൊ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞോ നമ്മുടെ അമരിങ്ങനെ പോലെയും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കണ്ട ഒന്നാമത് അമരില്ല ഒന്നുമില്ല ഒന്നുമില്ല പിന്നെ ആകെ കൂടി ഉള്ളത് എന്തെങ്കിലും അഞ്ചു വക്കത്ത് എങ്ങനെ അഡ്ജസ്റ്റ് ബാക്കി കൊണ്ട് നിസ്കരിച്ചെങ്കിൽ അതെങ്കിലും ഉണ്ട് അതുപോലെ നമ്മൾ കളഞ്ഞു കുടിക്കും കഴിഞ്ഞിട്ടുള്ള ഈ വർത്തമാനം ഓടിൽ ഇറങ്ങിയിട്ടുള്ള ഈ വർത്തമാനം ഏതെങ്കിലും ഒരു പോസ്റ്റ് മറിച്ചിട്ട് അതിന്റെ മോളിൽ കറങ്ങിട്ടുള്ള ഈ വർത്തമാനം സഹോദരിമാര് വിശാമകരിവിന്റെ ഇടയിൽ അല്ലെങ്കിൽ മകരിവിന് തൊട്ടുമൊപ്പ് തൊട്ട് അയൽവക്കത്തെ വീട്ടിലിന്റെ മതിരിയുടെ പക്കത്ത് വന്നിരുന്നുകൊണ്ടുള്ള ഈ വർത്തമാനം അതൊക്കെ നമ്മുടെ അമര് പൊളിക്കുന്നതാണ് വളരെ ശ്രദ്ധിക്കണം അന്നിനെ കുറിച്ച് പറയുമ്പോഴേ പ്രശ്നമുള്ളൂ അല്ലാതെ വീട്ടിലെ വിശേഷം ചോദിക്കുന്നതുകൊണ്ട് നല്ലത് തന്നെയാണ് അയൽവക്ക ബന്ധം വേണ്ട വേണം പക്ഷെ അത് ദീനിയായ രീതിയിൽ കൊണ്ടുവരണം അല്ലാതെ അവൾ അങ്ങനെയാണ് കേട്ടോ അവൾ ഇങ്ങനെയാണ് മറ്റോളും അങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വർത്തമാനം ശ്രദ്ധിക്കണം നമ്മളെ നരകത്തിൽ കത്തിച്ചൊരിക്കുന്നതാകുന്നോഹണം നടത്തിയതാകുന്ന സമയത്ത് ഞാൻ കണ്ടതാണ് കണ്ടതാണ് ഇത് നരകത്തിൽ കണ്ടതാണ് വിധങ്ങൾ പറഞ്ഞു നേരത്തെ പറഞ്ഞത് കബറിൽ കണ്ട കാര്യം നരകത്തിലെ തുണിനോട് ഒരു പെണ്ണിൻ്റെ നീട്ടപ്പെട്ടതായി ഞാനെന്നെ കണ്ണുകൊണ്ട് കണ്ടുപോയി नीम അഥവാ സ്വന്തം ഭർത്താവിനെ കുറിച്ച് നാട്ടുകാരെ കുറിച്ച് അയൽവാസികളെ കുറിച്ച് എന്തു മിത്രാദികളെ കുറിച്ച് സഹോദരങ്ങളെ കുറിച്ച് പറയുന്നവളാണ് മോശത്തരം പറഞ്ഞ് നടക്കുന്നവളാണ് ശിക്ഷായി നരകത്തിലെ തൂണിനോട് നാവിനെ വലിച്ചു നീട്ടി കെട്ടപ്പെട്ടതായി ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടത്യാവിൽ പറയുന്ന പെണ്ണാ അവള് ഭർത്താവിനെ കുറിച്ചാകട്ടെ ഉപ്പയെ കുറിച്ചാകട്ടെ ഭർത്താവിന്റെ ഉമ്മിനെ കുറിച്ചാകട്ടെ സഹോദരങ്ങളെ കുറിച്ചാകട്ടെ നാട്ടുകാരെ കുറിച്ചാകട്ടെ വീട്ടുകാരെ കുറിച്ചാകട്ടെ മോശം പറഞ്ഞാലും നാളെ അള്ളാഹുവിന്റെ കോടതി വഴി

ഹബീബായ റിയുമോ ആരടി മണ്ണിന്റെ ഉള്ളതാകുന്ന സംഭവമാണ് സത്യം മാത്രം ലോകത്തിന് വിളംബരം ചെയ്ത വ്യക്തിത്വമല്ലയോ അശ്വായ

അവരുടെ മുന്നിൽ രണ്ട് പ്ലേറ്റ് മുഖേന വെച്ചിരിക്കുകയാബീസ് ഒരു പ്ലേറ്റ് നിറച്ച് നല്ല ബീഫ് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വിഭവം അതുകൊണ്ട് ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കുക ഒരു പ്ലേറ്റ് നിറച്ച് മോശപ്പെട്ട മാംസം കൊണ്ടത് വെച്ചിരിക്കുക ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ വളരെ ദുർഗന്ധമുള്ള മാംസം ഒരു പ്ലേറ്റോ നല്ല മണം ചില ബസ്സിലൊക്കെ ഇങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്ക് കടയിൽ നിന്ന് ഇങ്ങനെ അടിക്കുന്ന മണം കഴിഞ്ഞു ചവിട്ടാൻ തോന്നുന്നു ഇറങ്ങിയിട്ട് രണ്ട് രണ്ടു റോട്ടി അടിച്ചോണ്ട് രണ്ട് പത്തിരി അടിച്ച രണ്ട് പത്തിൽ അടിച്ചാൽ ആ സൈസ് മണം മണോണ്ടാ വൈകിട്ട് ഈശാമിരി മിനാടിയിലൊക്കെ പോയി നോക്കാം ചട്ടുചാരങ്ങാടിയിലൊക്കെ പോയി ആ മിനലിൽ നിന്നൊക്കെ വരുന്ന മണം മിനലിന് അങ്ങനെ മണോ ഇല്ലേക്കോട്ടെ ആ മണം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അന്ന് ഒന്ന് കഴിച്ചാൽ എന്താ നമ്മൾ ചിന്തിച്ചു എന്നതുപോലെ ഇവന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കാം മുന്നിൽ കൊണ്ടുവന്ന് നല്ല ഫുഡ് തൊട്ടിപ്പുറത്ത് മോശം ഏറ്റവും ദുർഗന്ധമുള്ള ശിഷയുടെ മലക്കുകൾ അവനോട് തിന്നാൻ വേണ്ടി നിർബന്ധിക്കുകയാണ് കഴിക്കാതാകുന്ന സഹോദരന്റെ വായ തുറന്ന് വിളിച്ചുകൊണ്ട് വായിലേക്ക് നിർബന്ധിച്ചുകൊണ്ട് എത്തിക്കുകയാ ിൽ കണ്ട ശിക്ഷണിതെന്ന് പറയാണ് ഉടനെ തന്നെ ബഹുമാനപ്പെട്ട ചിബിരി ചോദിച്ചു പോയി جبريل عليه الصلاة والسلام ينود القمر بني لهن امره حلال وتركوه في النار إلى سدي حبيبي رسول الله صلى الله عليه وسلم وبعد عمر െല്ലാവർക്കും ഹലാലായ മാർഗത്തിലൂടെ വിവാഹം കഴിച്ചതായതായ പരിമാരുണ്ട് ലഭിയേ വിവാഹം കഴിച്ചതാകുന്ന ഭർത്താക്കന്മാരുണ്ട് ലഭിയേ എന്നിട്ട് പാവപ്പെട്ട സ്ത്രീകളെ ആ പാവപ്പെട്ട സഹോദരങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് സുഭിക്ഷമാകുന്ന ആകാരം ഒരു തട്ടിൽ കൊണ്ടുവന്ന് അവരുടെ കണ്മിന്നിൽ വെച്ചിട്ടുണ്ട് പക്ഷേ അതിന്റെ ആസ്വാദനമോ അതിന്റെ മണമോ അതിന്റെ രുചിയോ ആസ്വദിക്കുക സമ്മതിക്കുകയില്ല തൊട്ടപ്പുറത്തെ ഒരു ഒട്ടപ്പുറത്തെ ദുർഗന്ധം മണിക്കുന്നതായ അതായ രീതിയിൽ അറുത്തരാകുന്ന മാംസം കൊണ്ടുവന്ന് അതവനെ കൊണ്ട് നിർബന്ധിക്കുകയാണ് നിർബന്ധിക്കുകയാ മാസങ്ങൾ പഴക്കമുള്ള മാംസമാണ് അത് നിർബന്ധിക്കാൻ വേണ്ടി പറയുകയാണ് കളിക്കാതി സംസാരിച്ചവനാണ് പതിനെട്ടിന്റെ നിറകുടങ്ങളാകുന്ന സഹോദരിമാരെ ചെയ്യണേ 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 പ്രിയപ്പെട്ടേ പഠിപ്പിക്കുകയാണ്

പതിവ്രത കാത്ത് സംഭിക്കാൻ നിങ്ങളുടെ നാട്ടിലുള്ള മുഴുവൻ സിനിമയും കണ്ട് സീരിയലും കണ്ട് സണ്ണി ലിയോനെയും കണ്ട് ഇങ്ങനെ റോഡി കൂടെ കറങ്ങി നടന്നിട്ട് അവസാനം വീട്ടി വരിക പെണ്ണുമുള്ള നടക്കൂല പെണ്ണുമ്പോൾ അപ്പോഴും എന്തുണ്ടാവും അതുവരെ ഉള്ള ഒക്കെ കണ്ട് രാഹത്തായിട്ട് നല്ല നമസ്കാരമൊക്കെ നിർവഹിച്ച് നിന്നെ കാത്തിരിക്കാ വിളിക്കേണ്ടവരെല്ലാം വിളിച്ച് എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും അവർക്കറിയാം ഡിലീറ്റ് ചെയ്യാനൊക്കെ അല്ല കേട്ടോ അവർക്കറിയാം ഈ സീക്രട്ട് കോഡ് ഒക്കെ ഇട്ട് വെക്കാം നീ മനസ്സിലാക്കി നിനക്ക് മാത്രമേ പാറ്റേണ്ട കൈട്ട് വരയ്ക്കും അവളും പഠിച്ചിട്ടും അതുകൊണ്ട് നിന്നേക്കാൾ വലിയ നിന്റെ ഭാര്യ അതുകൊണ്ട് നീ സൂക്ഷിക്കാൻ നിന്റെ എന്നാൽ നിന്റെ ഭാര്യ അവളുടെ ഭാര്യത്തെ കാത്തു ചെറുപ്പക്കാർക്കൊരു ധാരണ വിവാഹപ്രായം എടുത്തുമ്പോൾ പള്ളി വരിക ഭയങ്കര നിസ്കാരം വള്ളത്തുംകാല് പള്ളി ഇറങ്ങുന്നത് ലേത്തിന് നീച്ചിരിക്കാൻ ലേത്തിൽ മസ്ജിദ് ഇല്ലാത്ത പഠിച്ചവൻ എവിടെ ഇരിക്കുക എന്താ കാര്യം എങ്ങനെയെങ്കിലും ഒന്ന് പെണ്ണ് കെട്ടി റാഹത്തായിട്ട് വരണം അവന് പള്ളിയിലെ മൂല്യാര സർട്ടിഫിക്കറ്റ് കിട്ടണം ഉസ്താദ് പറയണം ആള് എന്ന് പറയണം അതിന് എപ്പോഴും പള്ളിയിൽ കഴിഞ്ഞാൽ കല്യാണം ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവനെ പള്ളിയിലോട്ട് കാണലേ